بسم الله الرحمن الرحيم.
മുത്തുനബിയെ സ്നേഹിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല അനുഗ്രഹപൂരിതമായൊരു ദിവസമാണ് റജബ് മാസം ഇരുപത്തിയേഴ് എന്നുള്ളത്. ഈ ദിവസത്തിൽ ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്ത് ആ ദിനത്തെ ധന്യമാക്കുകയാണ് ഒരു വിശ്വാസി തീർച്ചയായും ചെയ്തിരിക്കേണ്ടത്. മുത്തുനബിയോടുള്ള സ്നേഹവും മഹത്വവും ഒന്നുകൂടി ഉറപ്പിക്കാനും മിഅ്റാജിൻ്റെ ആ ദിവസം നല്ലൊരു മുഹൂർത്തമായി നാം കാണേണ്ടതുണ്ട്. ഇഹപര വിജയത്തിനായുള്ള പ്രാർത്ഥന, ദിക്റുകൾ, ദാനധർമ്മങ്ങൾ, സാമൂഹിക സേവനങ്ങൾ, സ്വലാത്ത്, ഇങ്ങനെ തുടങ്ങി ധാരാളം പുണ്യകർമ്മങ്ങൾ ഈ ദിവസത്തിൽ നാം ചെയ്യാൻ ശ്രമിക്കേണ്ടതുണ്ട്. മിഅ്റാജിലെ നോമ്പിന് വളരെ മഹത്വമുണ്ടെന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നുണ്ട്, Abu മൂസ റളിയല്ലാഹു തആലാഹിൽ നിന്നുള്ള ഒരു നിവേദനം കാണാം. റജബ് മാസം ഇരുപത്തിയേഴിനുള്ള നോമ്പ് അറുപത് മാസത്തെ നോമ്പിന് തുല്യമാകുന്നു എന്ന് ഇഹ്യാ ഉൽ ഉലൂമുദ്ദീനിൽ നമുക്കിത് നോക്കിയാൽ കാണാൻ കഴിയും. അനസ് റളിയല്ലാഹു തആല നിന്ന് ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റജബ് ഇരുപത്തിയേഴിന് നോമനുഷ്ഠിക്കുകയും നോമ്പ് തുറക്കുന്ന അവസരത്തിൽ പ്രാർത്ഥന നിരതനാവുകയും ചെയ്താൽ ഇരുപത് കൊല്ലത്തെ പാപങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ് എന്ന് മാ സബത്ത ബിസുന്ന എന്ന ഗ്രന്ഥത്തിൽ അതിൻ്റെ എഴുപത്തിയൊന്നാമത്തെ പേജ് നമുക്കിത് കാണാൻ കഴിയും. Abu ഹുറൈറ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് കാണാം, റജബ് മാസം ഇരുപത്തിയേഴാം ദിവസം പകൽ നോമ്പ് നിൽക്കുകയും രാത്രി നിസ്കാരവും ചെയ്ത് ധന്യമാക്കുന്നത് നൂറ് കൊല്ലത്തെ ഇബാദത്തുകൾക്ക് തുല്യമാകുന്നു എന്ന് ഗുനിയത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ആയിരം നന്മകൾ ലഭിക്കാനുള്ള നല്ലൊരു മാർഗം കൂടി മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. റജബ് ഇരുപത്തിയേഴിന് നോമ്പെടുക്കുകയും ദാനധർമ്മം നൽകുകയും ചെയ്താൽ ആയിരം നന്മയും രണ്ടായിരം അടിമകളെ മോചിപ്പിച്ച പ്രതിഫലവും കരസ്ഥമാക്കാമെന്ന് അൽ ജാമിഉ ഷാഫി എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചത് കാണാം. അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴാം രാവിൻ നാം നിയ്യത്ത് ചെയ്ത് ഇരുപത്തിയേഴിൻ്റെ ദിവസം നോമ്പനുഷ്ഠിക്കുകയും ധാരാളം നന്മകൾ നാം ചെയ്യാൻ ശ്രമിക്കുകയും അതോടൊപ്പം തന്നെ ദാനധർമ്മങ്ങൾ നൽകുകയും ചെയ്താൽ ഈ പറഞ്ഞ രൂപത്തിലുള്ള മുഴുവൻ ഗുണങ്ങളും നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹപര വിജയികളുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. ആമീൻ.